അടിമാലി കുമ്പൻപാറയ്ക്ക് സമീപം കാട്ടുതീ പടർന്നതിനെ തുടർന്ന് കർഷകന് വലിയ കൃഷിനാശം രണ്ടര ഏക്കറോളം സ്ഥലത്തെ കൃഷി കത്ത് നശിച്ചു ഇനി കൃഷിഭൂമി പഴയ രീതിയിലാക്കാൻ ആവത്തില്ലെന്നും അർഹമായ സർക്കാർ സഹായം ഉണ്ടാകണമെന്നുമാണ് നഷ്ടം സംഭവിച്ച കർഷകന്റെ ആവശ്യം കഴിഞ്ഞ ദിവസം അടിമാലി കൂമൻവാറ ഇരുപത്തഞ്ച് ഏക്കർ ഭാഗത്ത് കാട്ടുതീ പടർന്നതിനെ തുടർന്നാണ് കർഷകനായ വർഗീസിന് വലിയ നഷ്ടം സംഭവിച്ചത് പടർന്നിറങ്ങിയ കാട്ടുതീ കൃഷിയിടമാകെ ചാമ്പലാക്കിയതോടെ രണ്ടര ഏക്കറോളം സ്ഥലത്തെ വർഗീസിന്റെ കൃഷി നശിച്ചു ഒരു മനുഷ്യായുസിലെ അധ്വാന ഫലം മുഴുവൻ കാട്ടുതീ കവർന്നതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ കർഷകൻ ഇനി കൃഷിഭൂമി പഴയ രീതിയിലാക്കാനാവതില്ലെന്നും അർഹമായ സർക്കാർ സഹായം ഉണ്ടാകണമെന്നുമാണ് വർഗീസിന്റെ ആവശ്യം ആ രണ്ടേക്കർ ഒരു ദിവസം എല്ലാം കൃത്യം എല്ലാ ദിവസങ്ങളും ഞാൻ കൃഷി ചെയ്ത് എൻ്റെ ജീവിതം കരി പിടിപ്പിച്ചു വരുന്ന സമയത്താണ് ഈ തേ തീ കയറിയത് പൂർണ്ണമായിട്ടും എൻ്റെ സ്ഥലം മുഴുവൻ കത്ത് നശിച്ചു പോയി എനിക്ക് കഴിഞ്ഞ ഒരു ലക്ഷം രൂപ കാപ്പിങ്ങൂടി കിട്ടിയതാണ് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയുടെ എനിക്ക് കുരുമുളം കിട്ടിയത് ഒരൊറ്റ എണ്ണം പോലും ഇല്ല ഞാൻ രാവിലെ പോലെ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഒന്ന് കൃഷി ചെയ്തു കൊണ്ടുതന്ന എൻ്റെ തൊണ്ടയിൽ പോകുക ഇങ്ങോട്ട് നോക്കാനൊരു ഇല്ല ഞാൻ തീ ഇടം നടക്കാണ് ഞാൻ എൻ്റെ മോനും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് രക്ഷപ്പെട്ടത സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് സഹായം വീണ്ടും മുന്നൂറ് ചുവട് കൊക്കോ നാനൂറ് ചുവട് കുരുമുളക് ചെടി ഇരുന്നൂറ് ചുവട് കാപ്പി ഇരുന്നൂറ് ചുവട് മലകിഞ്ചി ഇരുപത് ചുവട് ജാതി എന്നിവയെല്ലാം കാട്ടുതീയിൽ ചാമ്പലായി അപ്രതീക്ഷിതമായി കൃഷിയിടത്തിലേക്ക് പടർന്നെത്തിയ കാട്ടുതീ അണയ്ക്കുന്നതിനായി ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീ അണയ്ക്കുവാനുള്ള ഇടപെടൽ നടത്താനായില്ല പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയായിരുന്നു തടസ്സമായത് വർഗീസിന്റെ കൃഷിയിടത്തിന് സമീപമുള്ള പ്രദേശത്ത് പടർന്ന കാട്ടുതിയാണ് പുരിയിടത്തിലേക്കും വ്യാപിച്ചത് കൃഷിയാകെ നശിച്ചതോടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണ് ഈ കർഷകൻ ന്യൂസ് ബ്യൂറോ അടിമാലി